രാഷ്ട്രപതി ദ്രൗപതി മുർമു നാല് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ന് കേരളത്തിലെത്തും. ആറ് മണിയോടെ Thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ രാഷ്ട്രപതി എത്തിച്ചേരും. വിമാനത്താവളത്തിലെ സ്വീകരണത്തിന് ശേഷം അവർ താമസത്തിനായി Raj Bhavan ഇലേക്ക് പോകും. നാല് ദിവസത്തെ പരിപാടികൾക്ക് കനത്ത സുരക്ഷാ വലയമാണ് തലസ്ഥാനത്തും മറ്റ് സന്ദർശന കേന്ദ്രങ്ങളിലും ഒരുക്കിയിരിക്കുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ. സന്ദർശനത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് നാളത്തെ ശബരിമല ക്ഷേത്ര ദർശനമാണ്. രാഷ്ട്രപതി രാവിലെ തന്നെ ശബരിമലയിലേക്ക് എത്തിയിരിക്കും. ദർശനത്തിന് ശേഷം വൈകുന്നേരം അവർ ഹെലികോപ്റ്ററിൽ Thiruvananthapuram ത്തേക്ക് മടങ്ങും. കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകമായ ശബരിമല സന്ദർശനം രാഷ്ട്രപതിയുടെ കേരള സന്ദർശനത്തിന് ചരിത്രപരമായ പ്രാധാന്യം നൽകുന്നു. നാളെ രാത്രി എട്ട് മണിക്ക് കേരള Governor രാഷ്ട്രപതിക്ക് അത്താഴ വിരുന്നൊരുക്കും. വഴുതക്കാട് ഹയാത്ത് റിജൻസിയിലാണ് ഔദ്യോഗിക വിരുന്ന് നടക്കുക. സംസ്ഥാന മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുക്കും. വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് Raj Bhavan അങ്കണത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ അർദ്ധകായ പ്രതിമ ദ്രൗപതി മുർമു അനാച്ഛാദനം ചെയ്യും. ഇന്ത്യയുടെ പരമോന്നത പദവിയിലെത്തിയ കേരളീയനായ നേതാവിനുള്ള ആദരവാണിത്. തുടർന്ന് രാഷ്ട്രപതി വർക്കല ശിവഗിരിയിലേക്ക് പോകും. അവിടെ ശ്രീനാരായണ ഗുരു മഹാസമാധി ശതാബ്ദി ആഘോഷങ്ങളിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. സാമൂഹ്യ പരിഷ്കർത്താവായ ശ്രീനാരായണ ഗുരുവിന്റെ ആദർശങ്ങളെ രാഷ്ട്രപതിയുടെ സാന്നിധ്യം കൂടുതൽ പ്രശസ്തമാക്കും. ശിവഗിരി സന്ദർശനത്തിന് ശേഷം അവർ ഹെലികോപ്റ്ററിൽ പാലാ സെന്റ് തോമസ് കോളേജിലേക്ക് തിരിക്കും. അവിടെ കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളിൽ മുഖ്യ അതിഥിയായി പങ്കുചേരും. വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖ സ്ഥാപനങ്ങളിൽ ഒന്നാണ് പാലാ സെന്റ് തോമസ് കോളേജ്. പാലയിലെ പരിപാടിക്ക് ശേഷം വൈകുന്നേരം രാഷ്ട്രപതി ഹെലികോപ്റ്ററിൽ Kottayam ത്തേക്ക് പോകും. കുമരകം താജ് റിസോർട്ടിലായിരിക്കും മൂന്നാം ദിവസത്തെ താമസം. വെള്ളിയാഴ്ച രാവിലെ Kottayam ത്ത് നിന്നും രാഷ്ട്രപതി ഹെലികോപ്റ്ററിൽ Kochi യിലേക്ക് തിരിക്കും. Kochi നാവിക വിമാനത്താവളത്തിൽ അവർക്ക് സ്വീകരണമൊരുക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് എറണാകുളം സെന്റ് തെരേസാസ് കോളേജിന്റെ ശതാബ്ദി ആഘോഷങ്ങളിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. നൂറ് വർഷം പൂർത്തിയാക്കുന്ന ഈ വനിതാ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ചരിത്രത്തിലെ ഒരു പ്രധാന ദിനമായിരിക്കും ഇത്. Kochi യിലെ പരിപാടികൾ പൂർത്തിയാക്കിയ ശേഷം ഉച്ചകഴിഞ്ഞ് മൂന്ന് നാൽപ്പത്തഞ്ചിന് നാവികസേന വിമാനത്താവളത്തിൽ നിന്ന് ഹെലികോപ്റ്ററിൽ നെടുമ്പാശ്ശേരിയിലേക്ക് പോകും. വൈകുന്നേരം നാലേകാലിന് അവിടെ നിന്നും പ്രത്യേക വ്യോമസേന വിമാനത്തിൽ രാഷ്ട്രപതി ഡൽഹിയിലേക്ക് മടങ്ങും. രാഷ്ട്രപതിയുടെ ഈ നാല് ദിവസത്തെ സന്ദർശനം കേരളത്തിന്റെ വിവിധ മേഖലകൾക്ക് പ്രാധാന്യം നൽകുന്നതും സംസ്ഥാനത്തിന്റെ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്തെ പ്രധാന സ്ഥാപനങ്ങൾക്ക് ദേശീയ ശ്രദ്ധ നേടിക്കൊടുക്കുന്നതുമാണ്. ഈ സന്ദർശനത്തിനുടനീളം സംസ്ഥാനത്ത് അതീവ ജാഗ്രതയും സുരക്ഷാ സംവിധാനങ്ങളുമാണ് ഒരുക്കിയിട്ടുള്ളത്.